ബിഗ് ബോസ് താരം ജിന്റോക്കെതിരെ മോഷണക്കേസ്. പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്. പരാതിക്കാരൻ ജിന്റോയിൽ നിന്ന് ഏറ്റെടുത്ത് നടത്തിവരുന്ന ബോഡി ബിൽഡിംഗ് സെന്ററിൽ ജിന്റോ അതിക്രമിച്ച് കയറി മോഷണം നടത്തിയെന്നാണ് പരാതി. സ്ഥാപനത്തിലുണ്ടായിരുന്ന വിലപ്പെട്ട രേഖകളും 10,000 രൂപയും മോഷ്ടിച്ചുവെന്നും അവിടുത്തെ CCTVകൾ നശിപ്പിക്കുകയും ചെയ്തു എന്നാണ് കേസ്. ജിന്റോ ഈ ബോഡി ബിൽഡിംഗ് സെന്ററിൽ രാത്രി കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയിട്ടുള്ളത്. ഇയാൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഇട്ടാണ് ആ ജിം തുറന്നത്. ബിഗ് ബോസ് ഷോ കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷവും അതിൽ പങ്കെടുത്തവരും വിജയികൾ ആയവരുമൊക്കെ ആ ഷോയുടെ പേരിൽ തന്നെയാണ് കൂടുതലായി അറിയപ്പെടുന്നത്. അഖിൽ മാരാരും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ഡോക്ടർ രജിത് കുമാറുമൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. എന്നാൽ കാര്യമായി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയാതിരുന്നൊരു സീസണായിരുന്നു ജിന്റോ മത്സരിച്ച ആറാമത്തെ ബിഗ് ബോസ്. അന്ന് വിന്നറായ ജിന്റോക്കെതിരെ ഗുരുതരമായ പല ആരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ എക്സൈസ് ജിന്റോക്ക് നോട്ടീസ് നൽകിയിരുന്നു. അതിനെ തുടർന്ന് ഇയാൾ ചോദ്യം ചെയ്യലിനും ഹാജരായിരുന്നു. കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമ സുൽത്താനയുമായി ജിന്റോ സാമ്പത്തിക ഇടപാട് നടത്തിയെന്ന വിവരത്തെ തുടർന്നാണ് ജിന്റോയെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചത്. 10,000 ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്, അതിലൊരാൾ ഞാനാണ്, അത്രയേയുള്ളൂ എന്നാണ് ജിന്റോ പറഞ്ഞത്.